കൂട്ടുകാരെ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്കിന്ന് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഇത് കണ്ടോ, മഞ്ഞിൽ കുളിച്ച് നിൽക്കുന്ന പ്രഭാതമാട്ടോ. അപ്പോൾ നമ്മളെ വൃശ്ചികത്തിലെ മഞ്ഞാട്ടോ അത്, നല്ല മഞ്ഞുണ്ട്. പക്ഷേ ഈ മഴ കാരണം അധികം തണുപ്പൊന്നും നമുക്കില്ല കേട്ടോ, എപ്പോഴും മഴയല്ലേ. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന ഒരു സെയിൽ വീഡിയോ ആണ് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ ഇന്നത്തെ സെയിൽ വീഡിയോയ്ക്കൊരു പ്രത്യേകതയുണ്ട്. എന്താണെന്നറിയാമോ? ഇന്ന് നമ്മൾ 20 കലാത്തിയ ചെടികൾ 1000 രൂപ റേറ്റിന് ഓഫർ സെയിലിലാണ് ഇന്നലത്തെ വീഡിയോ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ 20 കലാത്തിയ ചെടിക്ക് 1000 രൂപയുള്ളൂ. ഈ 20 എണ്ണം ഒരുമിച്ച് എടുക്കുവാണെങ്കിൽ നമ്മൾ അതിമനോഹരിയായ ഒരു കലാത്തിയ ചെടി ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് തരുന്നതായിരിക്കും കേട്ടോ. അപ്പം ഇത് കുറഞ്ഞ ഓഫറേ ഉള്ളൂ, കുറഞ്ഞ ചെടികളേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ മദർ പ്ലാന്റ്സ് അല്ല, എല്ലാം ചെറിയ നല്ല റൂട്ടോട് കൂടിയ തൈകളാണ് കേട്ടോ നമ്മൾ സെയിലിന് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പോയാലോ കൂട്ടുകാരെ. ഇന്നത്തെ ചെടികൾ ഇതാട്ടോ, കണ്ടില്ലേ എത്ര വലുപ്പമുള്ള ചെടികളാന്ന് നോക്കിയാൽ നല്ല സുന്ദരികളായിട്ടല്ലേ നിൽക്കുന്നതെന്ന് നോക്കിക്കേ. അപ്പോൾ ഇതൊന്നാമത്തതാണ്, ഇതാ രണ്ടാമത്തത്, ഇത് മൂന്നാമത്തത്, ഇതാ വലിയ പോട്ടിലുള്ള നാലാമത്തത്, അതിൻ്റെ താഴത്തത് അഞ്ചാമത്തത്, ഇതുണ്ടോ ആറാമത്തത്, ഇത് നമ്മുടെ വെൽവെറ്റ് കലാത്തിയ ഏഴാമത്തത്, അതിനിപ്പുറത്തതാ നമ്മുടെ ബ്ലാക്ക് കലേഡിയം എട്ടാമത്തത്, അലോക്കേഷ്യ ഇതാ ഒൻപതാമത്തത്, ഇതുണ്ടോ ഇത് ഈ കലാത്തിയ പത്താമത്തത്, ഇപ്പുറത്തിരിക്കുന്ന കലാത്തിയ ഇതാ 11, പിന്നെ നമ്മുടെ ഈ സൻസവേരിയൻ്റെ ഇത് 12, പിന്നെ ഈ എന്താ ഗ്രീൻ കലാത്തിയ 13, പിന്നെ നമ്മുടെ വെൽവെറ്റിൻ്റെ വേറൊരു വെറൈറ്റി ആട്ടോ ഇത് 14, പിന്നെ ഇതാ നമ്മുടെ ഈ ഒരു കലാത്തിയ 15, അതിൻ്റെ താഴത്ത് വേറൊരു കലാത്തിയ 16. ഇതുണ്ടല്ലേ, ഇത് എന്താ യെല്ലോ കലാത്തിയ, യെല്ലോയും ഗ്രീനും 17. ഇതിൻ്റെ ലീഫ് കുറച്ചൊരിതായിട്ടുണ്ട് കേട്ടോ, വേറെ ചെടിയുണ്ട് കേട്ടോ, നമ്മളതായിരിക്കും ഇവിടെ തരുന്നത്. പിന്നെ ഇതാ 18-ാമത്തത്, ഇത് 19, ലാസ്റ്റ് ഇതാ നമ്മുടെ കുഞ്ഞൻ പ്ലാന്റ്സ് 20. അപ്പോൾ കണ്ടില്ലേ, ഈ 20 ചെടികളായിരിക്കും കേട്ടോ നമ്മൾ തരാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. കണ്ടോ കൂട്ടുകാരെ? അപ്പം എന്തിനാണെന്നറിയാം ഞാനിങ്ങനെ കാണിക്കുന്നത്? അപ്പോൾ നിങ്ങൾക്കാകുമ്പോൾ സ്ക്രീൻഷോട്ട് അയക്കാനും, സ്ക്രീൻഷോട്ട് അയക്കാനല്ല, ഇതിനകത്തുനിന്ന് സെപ്പറേറ്റ് വേണേലും നമ്മൾ തരുന്നതായിരിക്കും കേട്ടോ. വേറെ ഓരോന്നോരോന്ന് വേണമെങ്കിലും അതും നമ്മൾ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ കണ്ടോ, ഇത്രയും ചെടികളാണ് നമ്മളിന്ന് 1000 രൂപയ്ക്ക് തരുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ തരുന്ന ഒരു ചെടീനെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ അല്ലെങ്കിൽ എല്ലാവരും ചോദിക്കും, ഫ്രീ തരുന്ന ചെടി കാണിച്ചു തരുമോ കാണിച്ചു തരുമോ എന്ന്. ചിലർ മിക്കവാറും പേര് അങ്ങനെ ചോദിക്കും കേട്ടോ. അപ്പോൾ ഞാൻ അതും കൂടെ അങ്ങ് കാണിച്ചേക്കാം കേട്ടോ. നോക്കി, നമ്മുടെ അലോക്കേഷ്യ സുന്ദരിയൊക്കെ എന്തൊരു ഭംഗിയായിട്ടാണ് നിൽക്കുന്നതല്ലേ. നേരെ വെളുത്ത് വരുന്നേ ഉള്ളൂ കേട്ടോ. അതിൻ്റെ ഒരു വെളിച്ചക്കുറവാണേ. നമുക്ക് ഷോപ്പിലോട്ടൊക്കെ പോകാനുള്ളത് കൊണ്ട് എനിക്ക് രാവിലെ തന്നെ വീഡിയോ എടുക്കണം, നമ്മളങ്ങ് പോകുമല്ലോ, അതുകൊണ്ടാട്ടോ ഒരു ചെറിയ വെളിച്ചക്കുറവുണ്ട് കേട്ടോ കൂട്ടുകാരെ. ഇത് നോക്കിക്കേ, എന്തൊരു ഭംഗിയാണ് ഇത്. നമുക്ക് എന്താ കുപ്പി ഒരു ഫ്ലവർ വേസില്ലേ, അതിനകത്തൊക്കെ വെച്ചിട്ട് വെള്ളം ഒഴിച്ചിട്ട് അങ്ങോട്ട് വെച്ചാൽ എന്ത് ഭംഗിയായിരിക്കും എന്നറിയോ? നല്ല ഭംഗിയായിട്ട് നിൽക്കും കേട്ടോ. കണ്ടില്ലേ, എല്ലാവരും ഇതാ നല്ല സുന്ദരികൾ തന്നെയാണ്. ഉണ്ടോ? ദാ ഇത് ഈ പ്ലാന്റ്സില്ലേ, ഇത് നമുക്ക് ഹാങ്ങിങ് ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന കേട്ടോ. നല്ല ഭംഗിയുണ്ടാകും ഹാങ്ങിങ് ആയിട്ട് കിടക്കുന്ന കാണുമ്പോൾ. അതിന് നല്ല ഭംഗി, അതിന് നല്ലൊരു വൈറ്റ് പൂവും വിരിയുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ കണ്ടോ, ഇത്രയൊക്കെ ചെടികളാട്ടോ ഇന്ന് 1000 രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഫ്രീ പ്ലാന്റ്സ് എന്ന് കണ്ടാലോ. അപ്പോൾ ദാ ഈ ഒരു വൈറ്റും ഗ്രീനും കൂടി ഈ ഒരു സുന്ദരി പ്ലാന്റ്സിൻ്റെ തൈയായിരിക്കും നമ്മൾ ഫ്രീ ആയിട്ട് തരുന്നത്. ഇതാ നല്ലൊരു വൈറ്റ് പൂവൊക്കെ വിരിഞ്ഞ് എന്ത് മിടുക്കത്തിയായിട്ടാണ് അത് നിൽക്കുന്നതെന്ന് നോക്കിക്കേ അല്ലേ. ഇതൊത്തിരി ഉണ്ട് കേട്ടോ. ഇതെന്താണെന്നറിയാമോ, ഞാൻ കുഞ്ഞൊരു തൈ ഇത് തീർന്നായിരുന്നേ. എന്നിട്ട് ആ തൈ വെച്ചതാണ് ഞാൻ മുറ്റത്ത് മണ്ണിൽ കുഴിച്ചിട്ടതാണ്. അപ്പോൾ അതായത് ഇവിടെ നിറച്ചായിട്ടുണ്ട് കേട്ടോ തൈകൾ. ഉണ്ടോ, ഇഷ്ടം പോലെ തൈകളുണ്ട്. എത്ര വേണേലും എത്ര പേർക്ക് വേണേലും തരാനുള്ള തൈ ഇതിനകത്തുണ്ട് കേട്ടോ. അതാ മുറ്റത്ത് കുഴിച്ചിട്ട് അതിൻ്റെ ഒരു ഭംഗി പോയി പോവേ. ഇതിങ്ങനെ വീണ് പോവുകയൊക്കെ ചെയ്യുമ്പോൾ അതിന് ഭംഗിയുണ്ടല്ലോ. നമ്മൾ ചട്ടി വെക്കുമ്പോഴായിരിക്കും അതിൻ്റെ ഏറ്റവും നല്ല ഭംഗി വരുന്നത്. അപ്പോൾ ഇതിൽ തീർന്നപ്പോൾ നമ്മൾ അങ്ങനെ ചെയ്തതായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ കൂട്ടുകാരെ, ഈ ഒരു പ്ലാന്റ്സ് ആയിരിക്കും കേട്ടോ നമ്മൾ തരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് പ്ലാന്റ്സ് ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ നാളെ വരാം. ബൈ.